ഈ ഫേസ്ബുക്ക് തുറന്നാൽ ഈ രേണു സുധിയെ വിമർശിക്കുന്നവരും ഈ രേണു സുധിയെക്കുറിച്ച് അഭിപ്രായം പറയുന്നവരും ഒക്കെ ഉണ്ട്. എനിക്ക് എന്താണെന്ന് മനസ്സിലാവുന്നില്ല. എന്താ ഇവർ ഈ പറയുന്നത്? എല്ലാവരും ഈ പറയുന്നത് എന്താ? മീഡിയക്കാർ പറയുന്നു, അവരെ ഇൻ്റർവ്യൂ ചെയ്യുന്നവർ പറയുന്നു, അവളതിന് നല്ലതായിട്ട് മറുപടി പറയുന്നു. പക്ഷെ ഇവരൊക്കെ പറയുന്നതിൻ്റെ പൊരുൾ എന്താണ്, ഇതിൻ്റെയൊക്കെ ആധികാരികമായ കാര്യങ്ങൾ എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഈ സുധി മരിക്കുന്നതിന് മുമ്പ് സുധിയുടെ വീഡിയോസൊക്കെ ഞാൻ കാണുമായിരുന്നു ഫ്ലവേഴ്സിലെ. അപ്പോൾ അദ്ദേഹം ഒരു ദിവസം കൊച്ചിനെ എടുത്ത് തോളിൽ കിടത്തിക്കൊണ്ടൊരു വീഡിയോ പറയുന്നതും കാര്യങ്ങളും പുള്ളിയുടെ അനുഭവം പറയുന്നതൊക്കെ ഞാൻ കേട്ടു. പുള്ളിയുടെ കൊച്ചിനെ കരയുമ്പോൾ നോക്കാൻ ആരുമില്ല, അതിനെ ഈ ഇതിൻ്റെ പുറകിൽ, സ്റ്റേജിൻ്റെ പുറകിൽ ഉറക്കി കിടത്തിയിട്ടാണ് ചെയ്യുന്ന ഓരോ കാര്യങ്ങളും കോമഡിയൊക്കെ നടത്തുന്നത്. അപ്പോൾ ചിന്ത എപ്പോഴും ഈ കുഞ്ഞിനെക്കുറിച്ചാണ്, എൻ്റെ കുഞ്ഞിനെ നോക്കാൻ ആരുമില്ല. ഇന്നിപ്പോൾ അവൻ വളർന്ന് വലുതായി. ഞാൻ ചോദിക്കുന്നതല്ല, അന്നൊന്നും സുധിയുടെ സങ്കടം കേൾക്കാത്തവർ ഇപ്പോൾ എന്താ ഈ സുധിയെക്കുറിച്ച് സങ്കടപ്പെടുന്നതെന്ന് ഞാൻ ആലോചിക്കുന്നത്. ഒരാൾ മരിച്ചിട്ട് വേണം ഒരാളെ പ്രശംസിക്കാൻ, അങ്ങനെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഒരാൾ ജീവിച്ചിരിക്കുമ്പം അവർക്ക് ചെയ്തു കൊടുക്കേണ്ട എന്താ കാര്യങ്ങളാ, അവർക്ക് ജോലിയുണ്ടോ, അവർ കഞ്ഞി കുടിക്കുന്നുണ്ടോ? നമ്മുടെയൊക്കെ സമൂഹത്തിൽ ഒരാൾ മരിച്ചാൽ ഉടനെ ചോദിക്കും എങ്ങനെയാ മരിച്ചത് എന്ന് ചോദിക്കും. എന്നാൽ ഈ ജീവിച്ചിരിക്കുമ്പോൾ ആരും ചോദിക്കത്തില്ല നിങ്ങൾ എങ്ങനെ ജീവിക്കുന്നു, നിങ്ങൾക്ക് എന്താണ് വരുമാനം, നിങ്ങൾ എങ്ങനെ കഴിയുന്നു, നിങ്ങളുടെ കുഞ്ഞുങ്ങൾ പഠിക്കുന്നുണ്ടോ, എന്ത് അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും ആരും ചെയ്തു കൊടുക്കത്തില്ല. ഇപ്പൊ തന്നെ കഴിഞ്ഞ ദിവസം സ്കൂളിൻ്റെ മുകളിൽ കമ്പി തട്ടി ഒരു കുഞ്ഞു മരിച്ചു. ആ ഒരു ചെരുപ്പ്, ആ ചെരുപ്പ് നഷ്ടപ്പെട്ടതിൻ്റെ ആവലാതി കൂട്ടുകാരന് മനസ്സിലായി. അതുകൊണ്ടാണ് ആ കൂട്ടുകാരൻ ആ ചെരുപ്പ് എടുക്കാൻ ഇറങ്ങിയത്. എന്നാൽ ആ നോക്കി നിന്ന ഒരു വ്യക്തികൾ പോലും ഒരു വാക്ക് പറഞ്ഞില്ല, പോട്ടടാ ചെരുപ്പ്, ഞാനൊരു ചെരുപ്പ് വാങ്ങിച്ചു തരാമെന്ന്. അങ്ങനെ ഒരു വാക്ക് അവിടെ ആരേലും പറഞ്ഞിരുന്നേ ആ കുഞ്ഞിന്ന് നമ്മുടെ കൂടെ ഉണ്ടായുമായിരുന്നു. അതും കാലത്തിന് വിട്ടുകൊടുത്തിരിക്കുക. വിധി, അവൻ്റെ വിധി അതായിരുന്നെന്ന് എല്ലാവരും ലാസ്റ്റ് പറയും, അവൻ്റെ വിധി അങ്ങനെ ആയിരുന്നു. അതൊക്കെ പോട്ടെ. ഈ രേണു സുധി പിന്നെ വീണ്ടും ഈ സുധി കല്യാണം കഴിച്ചതാണെന്ന് ആ കാര്യങ്ങളൊക്കെ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. ചേട്ടാ, ആ പുള്ളിക്കാരൻ അങ്ങ് മരിച്ചുപോയി അവിചാരിതമായി. അതിൻ്റെ ആ പങ്കുച്ചിൻ്റെ നിർഭാഗ്യവശാൽ അതങ്ങനെ സംഭവിച്ചു പോയി. അതിപ്പം ആ പെൺകുട്ടിയെ സംബന്ധിച്ചോളം പെരും കടലിൽ, അതായത് കടലിൽ നടുക്ക് പങ്കായം നഷ്ടപ്പെട്ടു പോയ ഒരു തോണിക്കാരിയെ പോലാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ അനുഭവിച്ചിട്ടുള്ള വ്യക്തിയാണ്. അപ്പോൾ ആ രണ്ട് കുഞ്ഞുങ്ങളെ വളർത്താൻ വേണ്ടി ആ പെണ്ണ് പ്രയത്നിക്കുന്നില്ലേ? അതിനല്ലേ ചങ്കൂറ്റം കൊടുക്കേണ്ടത്. ഇത്രയും ചെറുപ്രായത്തിലെ ഭർത്താവ് നഷ്ടപ്പെട്ടു പോയി, അവൾ എങ്ങനെയും ജീവിച്ചു പോട്ടെന്നേ. ആ കുഞ്ഞുങ്ങളെ അനാഥരാക്കിയില്ലല്ലോ. വീട് വെച്ചു കൊടുത്തതിന് വിമർശിക്കുന്നു, വീട് ചോരുന്നെന്ന് പറഞ്ഞ ഓരോ വാക്കിനും മൊനയെടുത്ത് സംസാരിക്കുന്ന ഈ സോഷ്യൽ മീഡിയയോടും മറ്റുള്ള പൊതുജനങ്ങളോടും എനിക്ക് പറയാനുള്ളത്, അതെങ്ങനെയും ജീവിച്ചു പോട്ടെ. അതാണ് എൻ്റെ അഭിപ്രായം കേട്ടോ.
ഇനിയിപ്പോൾ ഇത് പറഞ്ഞ് നാളെ എന്നെ ഇന്റർവ്യൂ ചെയ്യാനോ വിമർശിക്കാനോ വരണ്ട. ജീവിത അനുഭവങ്ങളിൽ കൂടി കടന്നു പോകുന്നവർക്ക് മാത്രമേ മറ്റൊരാളിൻ്റെ ജീവിതം എങ്ങനെയാണെന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. പണ്ടുള്ള ആൾക്കാർ പറയും, പുറ്റിൻ്റെ ചവിട്ടി കൂടെ നടന്നു പോവുക, പുറ്റ് അറിയാമല്ലേ, ചെതൽ പുറ്റൊക്കെ. അപ്പോൾ അവിടെ ഒരു വള്ളി കിടന്നാലും ഈ പുറ്റിൻ്റെ അടുത്ത് പാമ്പ് വരുമെന്നാണ് പറയുന്നത്. അപ്പം അതിലേ നടന്നു പോകുന്നവരുടെ ആശങ്ക, അവിടെ ഒരു വള്ളി കിടന്നല്ലോ, അത് പാമ്പാ കിടക്കുന്നതെന്ന്. വിമർശിക്കുന്നവർ വിമർശിക്കട്ടെ രേണു സുധി, വിമർശിക്കട്ടെ. ഏതായാലും തൻ്റെ പേരിൻ്റെ അറ്റത്ത് ഇപ്പുറത്തൊരു ഇൻഷലുണ്ടല്ലോ, അത് തന്നെ ഭാഗ്യം, അതാണ് നല്ലത്. ലീലാമ്മ ജോർജ് എന്ന് പറയുമ്പോൾ ലീലാമ്മ ജോർജിൻ്റെ പേരിൻ്റെ ഇപ്പുറത്തൊരു ഇൻഷലുണ്ട്, ജോർജ്. പുള്ളി മരിച്ചുപോയി. ആ ഇൻഷലാണ് നമ്മുടെ വില എന്ന് പറഞ്ഞതുപോലെ സുധി പോയി, സുധി മരിച്ചുപോയി. പിന്നെ ആ പുള്ളിയുടെ കുറേ ഓർമ്മകളാണ് തൻ്റെ ജീവിതത്തിലുള്ളത്. താൻ പിടിച്ചു നിൽക്കുക, ഏത് പ്രതിസന്ധി വന്നാലും താൻ പിടിച്ചു നിൽക്കുക, കുഞ്ഞുങ്ങളെ വളർത്തുക, അവരെ ഒരു കരക്കെത്തിക്കുക. അതിനു മുമ്പ് വിമർശിക്കുന്നവർ വിമർശിക്കട്ടെന്നേ, പറയുന്നവർ പറയട്ടെ. നമുക്ക് ആരെങ്കിലും ഒരു കിലോ അരി വാങ്ങിച്ചു കൊണ്ട് തരുമോ ചുമ്മാതെ? നമ്മൾ ജോലി ചെയ്തെങ്കിലല്ലേ ഉള്ളൂ. അല്ലേ പിന്നെ ഒരു ഇച്ചിരി സഹായം ചെയ്യുന്നവർ ഒരു ദിവസത്തേനല്ലേ ചെയ്യത്തുള്ളൂ. അപ്പോൾ രേണു ചെയ്യേണ്ടത് എന്താന്നാ, രേണു ചെയ്യുന്ന കാര്യങ്ങൾ നല്ലതായിട്ട് ചെയ്യുക. നമ്മുടെ ട്രാക്ക് നല്ലതാണെങ്കിൽ നമ്മളെ തേടി അനുഗ്രഹം വരും, ആര് വിമർശിച്ചാലും ഇല്ലെങ്കിലും. അതാണ് എൻ്റെ തിയറി. അതുകൊണ്ട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ. ഞാൻ രേണുവിനെ കണ്ടിട്ടില്ല. ഞാനും ഒരു ഫേസ്ബുക്കിൽ വർക്ക് ചെയ്യുന്ന ആളാണ്. അപ്പം എൻ്റെ ഈ അഭിപ്രായം എങ്ങനെയാണ് എടുക്കുന്നതെന്ന് എനിക്കറിഞ്ഞുകൂടാ. അപ്പോൾ ഒന്ന് എനിക്കെല്ലാവരോടും പറയാനുള്ളൂ, നിങ്ങളിൽ പാപമില്ലാത്തവർ ആദ്യം കല്ലെറിയുക.